ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് വായിക്കുന്നത് പ്രമുഖനായ സ്വഹാബി മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിൻ്റെ വാചകമാണ്. അബു അബ്ദുറഹ്മാൻ മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹുമ അദ്ദേഹം ധാരാളം ശ്രേഷ്ഠതകളുള്ള സഹാബിയാണ്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ മനഃപൂർവ്വം ധാരാളം തെറ്റിദ്ധരിപ്പിക്കൽ നടത്തിയിട്ടുള്ള ഒരു സഹാബിയാണ്. അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ അദ്ദേഹത്തെ മോശമായി ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായി പഠിക്കാതെ മനസ്സിലാക്കാതെ പല മുസ്ലിങ്ങളും അറിയാതെ അദ്ദേഹത്തെക്കുറിച്ച് മോശം വിചാരിച്ചിട്ടുമുണ്ട്. എന്നാൽ പ്രമുഖനായ സഹാബിയാണ്, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ശരിക്കും പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കതബത്തുൽ വഹി വഹി രേഖപ്പെടുത്താൻ തിരഞ്ഞെടുത്ത സഹാബിമാരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു അദ്ദേഹം. അതേപോലെ തന്നെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം സ്വർഗത്തിലാണ് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ശ്രേഷ്ഠതകളുണ്ട്. അദ്ദേഹത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, അവ്വലു ജയ്ഷിൻ മിൻ ഉമ്മതി യഗ്സൂനൽ ബഹ്റ ഖദ് ഔജബു. കടൽ താണ്ടിക്കൊണ്ട് യുദ്ധം ചെയ്യുന്ന എൻ്റെ ഉമ്മത്തിലെ ഒന്നാമത്തെ സൈന്യം അവർ നിർബന്ധമാക്കിയിരിക്കുന്നത് സ്വർഗം അവർ നിർബന്ധമാക്കിയിരിക്കും, അവർക്ക് സ്വർഗമുണ്ട്. ഒന്നാമതായി ഇസ്ലാമിൽ ഇങ്ങനെ കടലിലൂടെ കടൽ മാർഗം യുദ്ധം ചെയ്തിട്ടുള്ള സഹാബി മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണത് പിന്നീട് സംഭവിച്ചിട്ടുള്ളത്. അവർക്ക് സ്വർഗമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിൽ അതിൻ്റെ മുന്നിൽ നിന്ന ആളാണ് മഹാനായ മുആവിയ ഇബ്നു അബി സുഫിയാൻ. ഇങ്ങനെ ധാരാളം ശ്രേഷ്ഠതകളുള്ള സഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വഹീന് വേണ്ടി തിരഞ്ഞെടുത്തു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠതയാണ്. അത് തന്നെ മാത്രം, അത് തന്നെ മതി. ഷെയ്ഖുൽ ഇസ്ലാം തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ രാജാവ്, അഫ്ദലു മുലൂക്കി ഹാദിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ രാജാവ്, രാജ ഭരണത്തിലൂടെ രാജ്യത്തിൽ ഭരണം നടത്തിയിട്ടുള്ള ഏറ്റവും അഫ്ദലായ മലിക് രാജാവ് അദ്ദേഹമാണ് എന്ന് പണ്ഡിതന്മാർ യോജിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള സ്വഹാബിയാണ്. ഹിജറ അറുപതിലാണ് അദ്ദേഹം വഫാത്തായത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു വാചകമാണ് ഇൻഷാ അല്ലാഹ് വായിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, തസദ്ദഖു, നിങ്ങൾ സ്വദഖ കൊടുക്കുക, ധർമ്മം ചെയ്യുക അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. വലാ യഖുൽ അഹദുക്കും, നിങ്ങളിൽ ഒരാളും പറയാൻ പാടില്ല, ഇന്നി മുഖില്ലുൻ, ഞാൻ സമ്പത്ത് കുറഞ്ഞവനാണ്, എൻ്റെ അടുത്ത് വലിയ സമ്പത്തൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമ്പത്ത് നിങ്ങൾ കൊടുക്കാതിരിക്കരുത്. ഫഇന്ന സദഖത്തൽ മുഖില്ലി, കാരണം സമ്പത്ത് കുറഞ്ഞവൻ്റെ സദഖയാണ് അഫ്ദലു മിൻ സദഖത്തിൽ ഖനി, സമ്പന്നൻ്റെ സദഖയേക്കാൾ ശ്രേഷ്ഠകരം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുള്ളത് സദഖ കൊടുക്കുക എന്നുള്ളത് പൈസക്കാർ മാത്രം, പണക്കാർ മാത്രം ചെയ്യേണ്ട കാര്യമാണ് എന്നാണ്. അങ്ങനെയല്ല. സദഖ എന്ന് പറഞ്ഞാൽ ധാരാളം ശ്രേഷ്ഠതകളുള്ള വലിയ മഹത്തരമായ ഇബാദത്താണ്. നിർബന്ധമായി ചെയ്യേണ്ട സകാത്ത്, ഐച്ഛികമായി ചെയ്യുന്ന മറ്റു ദാനധർമ്മങ്ങൾ, സദഖ, അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് സമ്മാനം കൊടുക്കുക, ഹദിയ, ഇങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുക.
എന്നുള്ളത് സമ്പന്നർമാർക്ക് മാത്രം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള കാര്യമല്ല. സമ്പന്നർമാർക്ക് കൂടുതൽ ചെയ്യാം, അവർ കൂടുതൽ ചെയ്യണം എന്നുള്ളതും മറ്റൊരു വശം. പക്ഷെ സമ്പത്ത് കുറഞ്ഞവരും അവരുടെ കഴിവനുസരിച്ച്, അവരുടെ സാമ്പത്തിക നിലവാരമനുസരിച്ച് അവരും സദഖ എന്ന് പറയുന്ന ഇബാദത്തിൽ അവർ പങ്കുചേരണം. അതിനൊരുപാട് ശ്രേഷ്ഠതകളുണ്ട് ശ്രേഷ്ഠതകളുണ്ടല്ലോ. സദഖ സദഖത്ത് ബുർഹാനുൻ, ആ സദഖ കൊടുക്കുന്നവൻ്റെ ഈമാനിനുള്ള തെളിവാണ്. ഈമാനുള്ള ആളുകൾക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് സമ്പത്ത് കുറവാണ്, ഞാൻ പണക്കാരനല്ല, ഞാൻ പാവപ്പെട്ടവനാണ് എന്ന് പറഞ്ഞ് നമ്മൾ സദഖ കൊടുക്കാതിരിക്കരുത്. നമ്മൾക്ക് പറ്റുന്ന രൂപത്തിൽ. കാരണം എത്ര കൊടുക്കുന്നു എന്നുള്ളതല്ല വിഷയം. പണ്ഡിതന്മാർ പറയാറുണ്ട്, അൽ അജ്റു അലാ ഖദ്രി ഹാലിൽ മുഅ്തി ലാ അലാ ഖദ്രിൽ മാലിൽ മുഅ്താ എന്ന് പറയും. സമ്പത്ത് കൊടുക്കുന്നവൻ്റെ അവസ്ഥ അതാണ് പ്രതിഫലത്തിൻ്റെ മാനദണ്ഡം. ലാ അലാ ഖദ്രിൽ മാലിൽ മുഅ്ത, കൊടുക്കുന്ന സമ്പത്തിൻ്റെ അളവിലല്ല, അതല്ല മാനദണ്ഡം. എത്ര കൊടുക്കുന്നു എന്നുള്ളതല്ല വിഷയം, കൊടുക്കുന്നവൻ്റെ അവസ്ഥ എന്താണോ. ചിലപ്പോൾ ലക്ഷങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ കൂലി കിട്ടുന്നതായിരിക്കും ഒരു സാധുവിൻ്റെ പത്ത് രൂപ. അത് ശരിക്കിന് സമ്പത്തില്ലാത്ത ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് സംഖ്യയുടെ ചെറു ചെറുപ്പ വലിപ്പം നമ്മൾ പരിഗണിക്കേണ്ടതില്ല. നമ്മൾക്ക് പറ്റുന്നത് അത് വളരെ ചെറിയതാണെങ്കിലും, പിന്നെ ചില സലഫുകളെക്കുറിച്ച് പറഞ്ഞാൽ അവർ എല്ലാ ദിവസവും എന്തെങ്കിലും ഉള്ളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മധുരമോ സ്വദഖ കൊടുക്കാറുണ്ട്. അപ്പോൾ ചെറിയ എന്തും പറ്റുന്നത് നല്ല ഉദ്ദേശത്തോടു കൂടി കൊടുക്കാൻ നമ്മൾക്ക് പറ്റണം. ഒരു അവസരം വരുമ്പോൾ, ധർമ്മം ചെയ്യാനുള്ളൊരു അവസരം വരുമ്പോൾ നമ്മൾ പറ്റുന്നത് കൊടുക്കുക. അത് പത്ത് രൂപയാണെങ്കിലും നൂറ് രൂപയാണെങ്കിലും എൻ്റെ നൂറ് ഈ ഒരു വലിയ പദ്ധതിക്ക് എന്ത് എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ കൊടുക്കുന്ന നൂറ് നമ്മൾക്ക് നാളെ പ്രതിഫല പ്രതിഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് സമ്പത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വദഖ കൊടുക്കാനുള്ള അവസരങ്ങളിൽ നിന്ന് മാറി നിൽക്കരുത്. കൊടുക്കുന്നവൻ്റെ അവസ്ഥയാണ് പരിഗണിക്കുക. അള്ളാഹു തആല കൊടുക്കുന്ന സംഖ്യ എത്ര എന്നുള്ളതല്ല വിഷയം. അതുകൊണ്ട് നല്ല ഇഖ്ലാസോടുകൂടി അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വദഖ കൊടുക്കാൻ സാധിക്കണം. ഞാൻ സമ്പത്ത് കുറഞ്ഞവനാണ് എന്ന് മനസ്സിലാക്കി സ്വദഖ എന്ന് പറയുന്ന ഇബാദത്തിൽ നമ്മൾ വിട്ടുനിൽക്കരുത്. അള്ളാഹു തആല തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.